എന്റെ കിറ്റ് എവിടെ? നീ എന്റെ കിറ്റ് എടുത്തോ? സത്യം പറയണം, എന്റെ കിറ്റ് എടുത്തോ നീ? എന്റെ കിറ്റ് എടുത്തോ ഞാൻ ചോദിച്ചത്. ആര് നിന്നോട് ഞാൻ ചോദിക്കുന്നത്, എന്റെ കിറ്റ് എടുത്താ? ഞാൻ നിന്നോടാ ചോദിച്ചത്. ക്യാപ്റ്റൻ എവിടെ? പതുക്കെ ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ വല്ലയുടെ സാധനങ്ങളല്ല ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഞാൻ എന്റെ സാധനങ്ങളാണ്. എനിക്ക് പണി.
ഇന്നലെ രാത്രിയിൽ മുതൽ അനുമോളുടെ കിറ്റ് കാണുന്നില്ല. അനുമോൾ ശൈത്യയും കൂടെ അത് മൊത്തം തിരഞ്ഞ് അതിനെപ്പറ്റി രണ്ടുപേരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾക്ക് ഡൗട്ടുണ്ടായിരുന്നു, ഇവരാരോ അനുമോളുടെ കിറ്റെടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് കണ്ടുപിടിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ശൈത്യയും അനുമോളും കൂടി കുറേ സമയം അവിടെ എല്ലാം തിരഞ്ഞ് നോക്കി, എന്നിട്ട് കിട്ടിയില്ല. ലാസ്റ്റാണ് അനുമോൾ ജിസേലും ആര്യനും ഉറങ്ങാൻ കിടക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തോട്ട് വന്നിട്ട് അനുമോൾ ചോദിക്കുകയാണ്, നീ എന്റെ കിറ്റ് എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഭയങ്കര ബഹളമായിരുന്നു. അനുമോളും ആര്യനൊന്നും മിണ്ടുന്നില്ല. പക്ഷേ അനുമോൾ ഭയങ്കരമായിട്ട് ചിരച്ചിട്ട് തിരിച്ചു പോയിരിക്കുകയാണ്.